സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ കാഴ്ചകളാട്ടോ. തൃശ്ശൂർ ജില്ലയിലേക്ക് വന്നിട്ട് കുറേ കാലമായി, ഏകദേശം തോന്നുന്നു ഒരു അഞ്ച് മാസത്തോളമായിക്കാണ് നമ്മൾ ഈ ഭാഗത്തെ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ ശിവാലയുടെ റീച്ച് ആരംഭിക്കുന്ന ഭാഗത്തെ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കെ എൻ ആറിൻ്റെ റീച്ചാണ്. രണ്ടാമത്തെ റീച്ചിൽ ലൈൻ മാർക്കിങ്ങിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ മെർജിങ് പോയിന്റിൽ എക്സിറ്റും എൻട്രിയും മാർക്ക് ചെയ്യുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് അവസാന മെർജിങ് പോയിന്റ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ അവസാനത്തെ മെർജിങ് പോയിന്റ് ആണ് ഈ കാണുന്നത്, പാലപ്പെട്ടി ഭാഗത്ത്. പിന്നെ ഇവിടൊക്കെ ഈ ഒരു രണ്ടാമത്തെ റീച്ചിൽ മെർജിങ് പോയിന്റ് അല്ലെങ്കിൽ എക്സിറ്റും എൻട്രിയും മാർക്ക് ചെയ്തിട്ടുള്ളത് ഒന്നാമത്തെ റീച്ചിലെ പോലെയല്ല കേട്ടോ. ഓരോ അണ്ടർപാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഇറങ്ങാനും കയറാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ റീച്ചിലെ പോലെയല്ല, ഓരോ അണ്ടർപാസിൻ്റെ പാലപ്പെട്ടി, വെളിയങ്കോട്, അതേപോലെ എന്തിന് നമ്മളെ പൊന്നാനി ആനപ്പടി അണ്ടർപാസ്, ഈ ഇങ്ങനെ രണ്ട് മൂന്ന് അണ്ടർപാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും കയറാനും ഇറങ്ങാനുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു കർബിൻ്റെ ഭാഗത്തൊക്കെ കളർ ചെയ്യുന്ന പണികൾ കഴിഞ്ഞപ്പോൾ റോഡിന് എന്താ ഭംഗിയായിരുന്നു. പിന്നെ സർവീസ് റോഡ് അത്യാവശ്യം നല്ല വീതിയുണ്ട്. പിന്നെ വെള്ളം ഈ മെയിൻ ഹൈവേയിൽ കെട്ടിക്കിടക്കുന്ന വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിയ ഒരു മടന ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല ഹോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മട പറഞ്ഞാൽ അത്യാവശ്യം നല്ല വലുപ്പമുള്ള, ഇതിൻ്റെ തലയൊക്കെ ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോകും, അമ്മാതിരത്തെ വലുപ്പമുള്ള ഹോളാണ് ഇട്ടിട്ടുള്ളത്. അത്രയും വലിയ ഹോള് വേണം, അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം നല്ല രീതിയിൽ കെട്ടിക്കിടക്കും. പിന്നെ ഇത് രണ്ടാമത്തെ റീച്ചിൽ മാത്രമാണ് കാണുന്നുള്ളൂ. ഒന്നാമത്തെ റീച്ചിൽ രണ്ട് കമ്പി വെച്ചുകൊണ്ടാണ് ഈ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്. ഇവിടെ അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ഈ ഒരു സ്ഥലത്ത് മാത്രമാണോ അല്ലെങ്കിൽ ഈ ഒരു റീച്ച് ആരംഭിക്കുന്ന സ്ഥലമായതുകൊണ്ട് മാത്രമാണോ എന്നറിയില്ല. ഏതായാലും ഒന്നാമത്തെ റീച്ചിൽ രണ്ട് കമ്പി വെച്ചുകൊണ്ട് അതിന്മേലാണ് ഈ ഒരു പവർ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്, ബോർഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പാലപ്പെട്ടിയിൽ നിന്ന് ചാവക്കാട് എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷമുള്ള എൻട്രിയിൽ നിന്നാണ് ഹൈവേയിലോട്ട് എൻട്രി ആകേണ്ടത്. അതേപോലെ പാലപ്പെട്ടിയിലോട്ട് പോകേണ്ട വാഹനങ്ങൾ എടപ്പാൾ ചങ്ങരംകുളം ഭാഗത്തേക്കൊക്കെ ഇതിൽ കൂടെ ഷോർട്ട് വഴി ഉണ്ട് കേട്ടോ. അതിലോട്ട് പോകേണ്ട വാഹനങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ആ അപ്പുറത്തുള്ള എക്സിറ്റിൽ നിന്ന് എക്സിറ്റ് ആവുക. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ജില്ലയിലോട്ട് കടന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ. മലപ്പുറത്തിൻ്റെ പണി ഇങ്ങനെ പെട്ടെന്ന് കഴിഞ്ഞതുകൊണ്ട് തന്നെ തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തിൽ ഡി ബി എമ്മിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ബി സി ചെയ്യുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ മാഹി ബൈപ്പാസ് തുറന്നു കൊടുത്തപ്പോൾ മുയിപ്പിലങ്ങാട് ധർമ്മടം ഭാഗത്ത് വിശ്വസമുദ്ര കമ്പനി ഏകദേശം ഒരു കിലോമീറ്ററിൽ പണി പെട്ടെന്ന് തീർത്തല്ലോ. കാരണം ഇത് തുറന്നു കൊടുക്കുമ്പോൾ ഓല റീച്ചിൽ പണി കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. കാരണം അപ്പുറത്തെ എക്സിറ്റ് എന്നാണ് പിന്നെ എക്സിറ്റ് ആകാൻ പറ്റുള്ളൂ, എൻട്രി ആകണമെങ്കിലും ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ ഒരു ദൂരത്തിൽ ഏകദേശം ഒരു കിലോമീറ്ററോളം ദൂരത്തിൽ ബി സി ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. നല്ല കിട്ടലാണത്. കാരണം എന്താ വെച്ചാൽ മലപ്പുറം ജില്ലയിൽ പണി കഴിഞ്ഞ് കണ്ട് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുമ്പോൾ തൃശ്ശൂർ കുറച്ചെങ്കിലും പണി കഴിയണ്ടേ, മറ്റേ തീ കൂടെ പോകുമ്പോൾ ചടക്കും.
ആകെ പൊന്നാനി കഴിയണ വരെ നല്ല റോഡുള്ളൂ, അതിൻ്റെ അപ്പുറത്ത് റോഡ് ഇപ്പോഴും പണി കഴിഞ്ഞിട്ടില്ല രണ്ട് ആൾക്കാരെന്താട്ടോ പിന്നെയും ചങ്ങരംകുളം കുന്നംകുളം വഴി ഇങ്ങനെ പോകാൻ നോക്കും. ഏതായാലും സുഹൃത്തുക്കളെ, നല്ല മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഭാഗത്തൊക്കെ കേട്ടോ. മൊത്തത്തിൽ എന്താണ് അവസ്ഥ എന്നറിയില്ല. ശിവാലയ കമ്പനിയാണ് ഈ ഒരു റീച്ചിൽ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശിവാലയ കമ്പനി കൊല്ലം ബൈപ്പാസിൽ നല്ല വേഗത്തിലാണ് പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കെ എൻ ആറിൻ്റെ റീച്ച് അവസാനിച്ചത് മുതൽ, അല്ലെങ്കിൽ ഇവർ റീച്ച് തുടങ്ങുന്ന ഭാഗം മുതൽ ഈ ഒരു ഭാഗം വരെ ഇനി അടിപൊളിയായിട്ട് പുതുതായി നിർമ്മിച്ച ആറുവരിയിലൂടെ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും പോകാം. അങ്ങനെ നമ്മൾ അണ്ടത്തോട് എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ അണ്ടർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് സൈഡിലും മണ്ണിട്ട് ഉയർത്തുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ആറി ബ്രിക്കല്ല, ആറി വാൾ, ആറി മറ്റു രണ്ടും ആറി വാളാട്ടോ. മറ്റേത് ബ്രിക്ക് വെച്ചിട്ടാണ്, ഇത് നമ്മളെ ആ ഒരു പ്ലേറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പരിപാടി ചെയ്യുമ്പോൾ പണിക്ക് താമസം ഉണ്ടാകും. മറ്റേത് കട്ട പറഞ്ഞാൽ നാലഞ്ച് പണിക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ദിവസം തന്നെ നല്ല രീതിയിൽ കട്ട വെച്ച് മണ്ണിട്ട് ഉയർത്താം. ഇവിടെ ഈ ഒരു സാധനം വെക്കണം എന്നുണ്ടെങ്കിൽ ക്രെയിനും കാര്യങ്ങളൊക്കെ വേണം, പിന്നെ ബെൽറ്റ് ഇടൽ, അങ്ങനെ കുറച്ച് പണികളുണ്ട്. അപ്പോൾ ഇതാണ് അണ്ടത്തോട് അണ്ടർപാസ്. അണ്ടർപാസിൻ്റെ ഒരു സൈഡിൽ ഏകദേശം സി ടി എസ് ബിയുടെ പണികൾ കഴിഞ്ഞു, വെറ്റ് മിക്സിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചപ്പുറത്ത് ഏകദേശം ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് ഡി ബി എം ചെയ്യുന്ന പണികളും തുടങ്ങിയിട്ടുണ്ട്. ഒരു സൈഡിൽ ഏകദേശം ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്ററോളം കഴിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡിൽ ആറിവാളിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ മാറ്റം. ഏതായാലും നല്ല മാറ്റമുണ്ടെന്ന് പറയാനുള്ള കാരണം നമ്മൾ കുറേ കാലം ഇങ്ങോട്ട് വന്നിട്ട് മറ്റുള്ള ഭാഗത്തെ പണികൾ അപേക്ഷിച്ച് നോക്കുമ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പൊതുവെ പണിക്ക് വേഗത കമ്മിയാണ്. അതിനുള്ള കാരണം നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഈ ചുവന്ന മണ്ണ് ഇനി അങ്ങോട്ട് ചാവക്കാട് മുതൽ കടലിനോട് ആ ഈ ഭാഗം മുതലേ കുറ്റിപ്പുറം കഴിഞ്ഞ് അയിങ്കലം ഭാഗം മുതൽ കടലിനോട് ചേർന്നിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. ചുവന്ന മണ്ണ് നമുക്ക് കാണാൻ പറ്റൂല. ചുവന്ന മണ്ണ് ഏകദേശം മുപ്പത് നാൽപ്പത് കിലോമീറ്റർ ദൂരത്തിൽ നിന്നാണ് ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ദേശീയപാതയുടെ നിർമ്മാണത്തിന് വേണ്ടി മുപ്പത് നാൽപ്പത് കിലോമീറ്റർ അപ്പുറത്തു നിന്നാണ് ചുവന്ന മണ്ണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ചുവന്ന മണ്ണായിട്ട് പാത നിർമ്മിക്കുമ്പോൾ ചുവന്ന മണ്ണിൻ്റെ ആവശ്യത്തിന് ചുവന്ന മണ്ണ് തന്നെ വേണം. ഓക്കെ, അതാണ് പണികൾ ഇങ്ങനെ ലാഗാകുന്നത്. പക്ഷെ മണ്ണ് കിട്ടിയിട്ടും പണികൾ വേഗത്തിലാക്കാത്ത ചില കമ്പനികളൊക്കെ ഉണ്ട്. അപ്പോൾ അണ്ടത്തോട് ഭാഗം കഴിഞ്ഞതിന് ശേഷം നമ്മൾ മന്ദലാംകുന്ന് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ റിയലൈൻമെൻ്റ് ആണ് നടന്നിട്ടുള്ളത്. ഒരുപാട് കാലം മുമ്പ് ഇവിടെ റിയലൈൻമെൻറ്റിൻ്റെ പണികൾ കഴിഞ്ഞു. അതായത് മെയിൻ ഹൈവേയുടെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഈ സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഈ ലോറികൾ നിർത്തിയിട്ട ഭാഗത്തൊക്കെയാണ് ഇതിലൂടെയായിരുന്നു വാഹനങ്ങൾ പോയിരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു റിയലൈൻമെൻറ്റ് നടന്ന സ്ഥലത്ത് മന്ദലാംകുന്ന് ഇവിടെ ഒരു ചെറിയൊരു പഞ്ചായത്ത് റോഡ് കുറുകെ പോകുന്നുണ്ട്. ഇവിടെ അടിപ്പാത വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫ്ലെക്സ് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ ഒന്നും അനുവദിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഈ പുതിയ ഹൈവേയിൽ ഓരോ റീച്ചിലും വ്യത്യസ്തമായിട്ടുള്ള ലൈറ്റുകളാട്ടോ. കെ എൻ ആറിൻ്റെ റീച്ചിൽ രണ്ടിലും ഏകദേശം ഒരേ ലൈറ്റാണ്. കെ എം സിയും അതേപോലൊക്കെ തന്നെ അങ്ങനത്തെ ഒരു ലൈറ്റ് തന്നെയാണ് കെ എം സിയും ഉപയോഗിച്ചിട്ടുള്ളത്.
ഊരാളുങ്കലിൻ്റെ വെറൈറ്റി ഡിസൈനുള്ള നമ്മളെ ചെന്നൈ മെട്രോ സിറ്റിയിലൊക്കെ ഉള്ളതുപോലെ ചെന്നൈ, അതേപോലെ ജി സി ഇപ്പം ഒരുപാട് സ്ഥലത്തുണ്ട്. ഒരുപാട് നല്ല നല്ല അടിപൊളി ഹൈവേയിലൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ലൈറ്റുകളാണ് ഊരാളുങ്കൽ ഉപയോഗിച്ചിട്ടുള്ളത്. കെ എൻ ആർ സാധാ മോഡലാണ്. പക്ഷേ ഇവർ നമ്മളെ ആദ്യ കാലങ്ങളിൽ പി ഡബ്ല്യു ഡി റോഡിലൊക്കെ ഉണ്ടല്ലോ പാലങ്ങൾക്ക് മുകളിൽ, ആ അത്തരത്തിലുള്ള ആ ഒരു ഡിസൈനാണ്, ആ ഒരു ഇതിലുള്ള ലൈറ്റാണ് ഈ ഒരു ശിവാലയ കമ്പനി ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റുള്ള സ്ഥലത്തൊന്നും പിന്നെ ലൈറ്റ് വെക്കുന്ന പണികൾ എത്തിയിട്ടില്ല. മേഘ കമ്പനി കാര്യം കാലും കാര്യങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം മന്ദലാംകുന്ന് റിയലൈൻമെൻറ്റ് കഴിഞ്ഞ ഭാഗത്ത് ഇവിടെ കുറച്ചും കൂടി മുട്ടിക്കാനുണ്ട്. ആർ ഇ പാനലിൻ്റെ പണികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡിലൂടെ ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും അതേപോലെ കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങളും സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. ഇതാണ് അകലാട്. അകലാട് അണ്ടർപാസിൻ്റെ അണ്ടർപാസിൻ്റെ പണികളൊക്കെ കുറേ കാലം, എനിക്ക് തോന്നുന്നു രണ്ട് കൊല്ലം മുമ്പ് അണ്ടർപാസിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളാണ് വൈകിയിട്ടുള്ളത് കേട്ടോ. ഇത് മഴക്കാലത്തിന് മുമ്പ് തീർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരും പറഞ്ഞുകാണ്ട് ഒരു രണ്ട് മൂന്ന് മാസം അങ്ങനെ പോകും. ഏതായാലും ഒരു സൈഡിൽ വെറ്റ്മിക്സിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടാ, ബിറ്റുമിൻ സ്പ്രേ ചെയ്തിട്ടുണ്ട്. മെക്ഡം അതാണ് അതിൻ്റെ പേര് കേട്ടോ. ബിറ്റുമിൻ കോൺക്രീറ്റ് അങ്ങനെ അങ്ങനെ പറഞ്ഞു പോവാണ്. ടാറിങ്, അപ്പോൾ ടാറ് പൂസുന്ന പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഏകദേശം ഈ ഭാഗത്തൊക്കെ ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അകലാട്, പിന്നെന്താണ് അഞ്ചാങ്കല്ല്, അടുത്തടുത്ത് അണ്ടർപാസുകളുണ്ട്. ഇവിടൊക്കെ മെർജിങ് പോയിന്റ് എങ്ങനെയാണ് വരികയെന്നറിയില്ല. ശിവാലയ കൊല്ലം ബൈപ്പാസിൽ അല്ലെങ്കിൽ കൊല്ലത്ത് നല്ല അടിപൊളിയായിട്ട് മെർജിങ് ഡി ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് ചെറുതായിട്ട് സർവീസ് റോഡ് ഇങ്ങനെ വീതി കുറച്ച് കൊണ്ടുവന്ന് കണ്ട്, പക്ഷെ അത് ആക്സിഡൻറ്റ് കൂടാൻ ചാൻസ് ഉണ്ട് കറക്റ്റായിട്ടുള്ള ഡ്രൈവിങ് എല്ലാന്നുണ്ടെങ്കിൽ. അതെല്ലാ സ്ഥലത്തും അതേപോലെ തന്നെയാണ്. പക്ഷെ അവിടെ നേരെ കോൺക്രീറ്റ് ക്രാഷ് ബാരിയറിന് കൊണ്ടുപോയി ചാർത്തും. ഇവിടെയൊക്കെ ഒരുപാട് ദൂരത്തിൽ, ഇതിപ്പോൾ അഞ്ചാം കല്ല ഭാഗം കേട്ടോ, ഒരുപാട് ദൂരത്തിൽ ഡി ബി എം ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മലപ്പുറത്തെ രണ്ടാമത്തെ റീച്ചിലെ പോലെ തന്നെ ശിവാലയുടെ റീച്ചിലും നടുവിലുള്ള മീഡിയയിലുള്ള ക്രാഷ് ബാരിയറിന് ഹൈറ്റ് കമ്മിട്ട് കേട്ടോ. അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, തൃശ്ശൂർ ജില്ലയിൽ ഈ ഭാഗത്ത് കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അഞ്ച് മാസം കഴിഞ്ഞ് വന്നതിന് ശേഷം മാത്രമാണ് നമുക്ക് ഇത്ര നല്ല മാറ്റങ്ങൾ കാണാൻ പറ്റിയിട്ടുള്ളത്. മറ്റുള്ള റീച്ചുകളിലെ പോലെ ഒരു മാസം കഴിയുമ്പോൾ നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ട്. യുദ്ധകാലാടിസ്ഥാനത്തിൽ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് ഇവിടെ എത്തുമ്പോൾ പറയാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് ഓറിയൻ്റൽ റീച്ച് ഉണ്ടല്ലോ, എറണാകുളം ആ ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴൊക്കെ അത്യാവശ്യം നല്ല വേഗത്തിലൊക്കെ പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം ഇനി എന്താണ് അവസ്ഥ എന്നറിയില്ല. ഏതായാലും ഈ ഭാഗത്തൊക്കെ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ തൃശ്ശൂർ ജില്ലയിൽ ഈ ഒരു പുതിയ ഹൈവേയിൽ ഏകദേശം ആറ് പുതിയ ചെറുതും വലുതുമായിട്ടുള്ള ബൈപ്പാസുകളുണ്ട്. അതിലേറ്റവും നല്ല വേഗത്തിൽ പണി നടന്നുകൊണ്ടിരിക്കുന്ന ബൈപ്പാസ് മതിലകം ബൈപ്പാസാണ്. അവിടെയാണ് തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും നീളം കൂടിയിട്ടുള്ള വയഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇവിടെയും അണ്ടർപാസിൻ്റെ ഈ സൈഡിൽ മണ്ണിട്ടുയർത്തുന്ന പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടങ്ങൾ മണ്ണ്, ചുവന്ന മണ്ണ്, എന്താ മണ്ണ്! എനിക്ക് തോന്നുന്നു മലപ്പുറത്തുനിന്ന് ഏതോ ഭാഗത്തുനിന്ന് കൊണ്ടുവരികയാണ് തോന്നുന്നത്. ഏതായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ആറിവാളിൻ്റെ പണികൾ കഴിഞ്ഞ് ഒരു സൈഡിൽ വൃക്ഷം സ്ലാബിൻ്റെ പണികൾ തുടങ്ങിയിട്ടുണ്ട്. സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ ചാവക്കാട് ഭാഗത്തേക്ക് പോകുന്നത്. അതേപോലെ നിലവിലുള്ള ആ ഒരു രണ്ട് വരി റോഡുണ്ടല്ലോ, അതിലൂടെയാണ്, അതാണ് വലതുവശത്തുള്ളത് കേട്ടോ, അതിലൂടെയാണ് കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിൻ്റെ പണി അവിടെ കഴിച്ചിട്ടില്ല ഹേ. അപ്പോൾ ഈ ഒരു ഭാഗം വരെയാണ് ഇന്ന് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ കുറേ കാലമായി നമ്മൾ തൃശ്ശൂരിലോട്ട് വരാൻ തുടങ്ങിയിട്ട്. പിന്നെ കുറേ ആൾക്കാർ പറഞ്ഞു, ബ്രോ ഇപ്പം തന്നെ വരണ്ട, തൃശ്ശൂരിലൊരു മാറ്റമില്ല, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാൽ മതി, അതേപോലെ തന്നെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ എന്നുള്ള നിലക്കാണ് തൃശ്ശൂരിലോട്ട് വരാൻ താമസിച്ചത്. സംഭവം ഏകദേശം നമ്മൾ വീട്ടിൽ നിന്ന് രണ്ട് മൂന്ന് മണിക്കൂർ തോട്ടുള്ളൂ ഈ ഭാഗത്തേക്കൊക്കെ. പിന്നെ മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ഭാഗത്തൊക്കെ നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാകുകയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് വീഡിയോ വീണ്ടും ചെയ്യാൻ പറ്റും, ആളുകളിലേക്ക് എത്തിപ്പെടും ചെയ്യും, ആളുകൾ ഇഷ്ടപ്പെട്ട് ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ തൃശ്ശൂരുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലിലൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിലേ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കണ്ടിരുന്നുണ്ടല്ലോ, ഒന്നാണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് പോയിക്കോളി. പിന്നെ തൃശ്ശൂരിലുള്ള ഈ കാഴ്ചകളൊക്കെ ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ അയച്ചു കൊടുത്തേക്കേണ്ടി. അപ്പം ഈ ഒരു ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വരും ദിവസങ്ങളിൽ മറ്റുള്ള ഭാഗത്തെ കാഴ്ചകളൊക്കെ ആയിട്ട് വിശദമായിട്ടുള്ള കാഴ്ചകളായിട്ട് വരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കേണ്ടി. മറ്റുള്ള റീച്ചുകളെ അപേക്ഷിച്ചിട്ട് ഏറ്റവും അവസാനത്തിൽ പണി തുടങ്ങിയ ഈ ഒരു ഭാഗത്ത് പണികൾ ഏറ്റവും അവസാനത്തിൽ തുടങ്ങിയ റീച്ചാണ് ഈ കാണുന്ന റീച്ച് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് നിർത്തട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.